ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
പുണ്യസ്മരണയിൽ വിശ്വാസികൾ നബിദിനം ആഘോഷിച്ചു. മതസൗഹാർദ്ദം വിളിച്ചോതി വിവിധയിടങ്ങളിൽ നബിദിന ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകി.
പ്രവാചകൻ മുഹമ്മദ് നബിയുടെ സ്മരണയിൽ വിശ്വാസികൾ മിലാദി ഷരീഫ് ആഘോഷിച്ചു. മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തിൽ വിപുലമായ പരിപാടികളാണ് മൂവാറ്റുപുഴയിലും പരിസര പ്രദേശങ്ങളിലും നടന്നത്. രാവിലെ പള്ളികളിൽ നടന്ന പ്രവാചക പ്രകീർത്തനങ്ങളായ മൗലീദ് പാരായണ സദസ്സുകൾക്ക് ശേഷം നബിദിന ഘോഷയാത്രകൾ, കുട്ടികളുടെ കലാപരിപാടികൾ മുതലായവ മദ്രസകളുടെയും മഹല്ല് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ നടന്നു. മുളവൂർ ഹിയാത്തുൽ ഇസ്ലാം മദ്രസ, ദസുറല മസ്ജിദ്, ബദറുൽ ഇസ്ലാം ജുമാ മസ്ജിദ്, ഇർഷാദിയ ജുമാ മസ്ജിദ് എന്നിവയുടെ നേതൃത്വത്തിൽ നടന്ന നബിദിന ഘോഷയാത്രയ്ക്ക് മുളവൂർ പൗരസമിതിയുടെ നേതൃത്വത്തിൽ പൊന്നിരിക്കപ്പറമ്പിൽ സ്വീകരണം നൽകി. പായിപ്ര പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് അലിയാർ കുട്ടികൾക്ക് മധുരപലഹാരം നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി Mulavoor unit president P V Roy അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ടി എം സിദ്ദിഖ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മാത്യൂസ് വർക്കി, മുൻ panchayat vice president U P Varkey, doctor Vijayalakshmi, P M Maideen, K A Rajan, Yusuf Moolattu തുടങ്ങിയവർ സ്വീകരണത്തിനും മധുര പലഹാര വിതരണത്തിനും നേതൃത്വം നൽകി. പൊന്നിരിക്കപ്പറമ്പ് ജംഗ്ഷനിൽ കുട്ടികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
താളത്തിൽ അറബനമുട്ട്, ഈണത്തിൽ ദഫും കൊട്ട്, ഈരാവ് പുലർന്നാലും നബിയോരുടെ മംഗളമേ. ഇന്നീ ദുനിയാവിലലങ്കൃതമായവരേ നബിയേ സുബ്രേ, ഇന്നീ ദുനിയാവിലലങ്കൃതമായവരേ നബിയേ സുബ്രേ.
News desk, Muvattupuzha news.
റസൂലെ പോലൊരു മുത്ത്.